അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സാർ അകത്തല്ലേ ഉസ്താദ്, ഇപ്പോൾ ഒരു സംശയം. ഇപ്പോൾ നമ്മൾ ഈ മയ്യത്ത് മറവ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട്, അപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ വീട്ടിലേക്ക് പോവും, മയ്യത്ത് എടുക്കാൻ നേരത്ത് ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ മയ്യത്ത് കൊണ്ടുപോകുന്ന സമയത്ത് കുറേ ആളുകൾ മുന്നിൽ ഇങ്ങനെ നടക്കും, മയ്യത്തിൻ്റെ കൂടെ നടക്കും. ചില ആളുകൾ വണ്ടിയിൽ കയറിയിട്ട് പോവും. ചില ആളുകൾ എന്ത് ചെയ്യും, സൗകര്യാർത്ഥം ആകെ തിരക്കി അല്ലെങ്കിൽ അവിടെ മയ്യത്തിൻ്റെ പെരയിലവിടെ പോയി കാത്തിരിക്കണ്ടേന്നൊക്കെ മടിച്ചിട്ട് പള്ളിയിൽ പോയി നിൽക്കും. അപ്പം ഇത് ഈ സംഗതിക്കൊക്കെ ഓരോന്നിനും ഓരോതായ പ്രതിഫലങ്ങളും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ.
അല്ലാഹ്,
അപ്പം ശരിയായി നടക്കുന്ന ആളുകൾക്കുള്ള പ്രതിഫലം വണ്ടി പോകുന്ന ആളുകൾക്ക് ഉണ്ടാവുമോ? അല്ല ഇങ്ങനെ മുൻകൂട്ടി അവിടെ പോയി നിൽക്കുന്ന ആളുകൾക്ക് എങ്ങനെ ഉണ്ടാവുമോ? ഇതിൻ്റെയൊക്കെ ഒരു ശരിയായൊരു ഓരോന്നിനും ഓരോ പ്രതിഫലം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്ന് വിശദീകരിക്കാൻ ഇൻഷാ അള്ളാ.
മയ്യത്ത് നിസ്കാരമെന്ന് മാത്രമല്ല, മയ്യത്തിൻ്റെ കൂടെ അനുഗമിക്കല്, നിസ്കാരത്തിൻ്റെ ശേഷം മറമാടുന്ന സ്ഥലത്ത് നമ്മൾ സംഗമിക്കല്, ഇങ്ങനെ അതുമായി ബന്ധിച്ചുകൊണ്ട് എന്തൊക്കെ പ്രവർത്തനങ്ങളുണ്ടോ അതിനൊക്കെ വലിയ കൂലികളുണ്ട്. അതിലൊക്കെ കൂടുന്ന ആളുകൾക്ക് ധാരാളം പ്രതിഫലവും പറയുന്നുണ്ട്. അതിൽ എടുത്തു പറയുന്നൊരു കാര്യം തന്നെയാണ് മയ്യത്തിൻ്റെ കൂടെ നമ്മൾ അനുഗമിക്കുക എന്നുള്ളത്. മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ആ മയ്യത്തിനോട് കൂടെ നമ്മൾ അനുഗമിക്കുമ്പോൾ അത് വാഹനത്തിൽ പോവാതെ പറ്റുമെങ്കിൽ നമ്മൾ പരമാവധി അതിനോട് കൂടെ നടന്നു പോവാൻ വേണ്ടി നല്ലോണം ശ്രദ്ധിക്കണം. അതിനൊക്കെ നമുക്ക് കൂലി ധാരാളം തരുന്നുണ്ട്. സംഗതി നമ്മൾ അവിടെ മരിച്ച വീട്ടിലേക്ക് വരാതെ നേരത്തെ തന്നെ പള്ളിയിൽ പോയിരുന്നു കൊണ്ട് അതിൽ പങ്കെടുക്കുകയാണെങ്കിൽ മയ്യത്ത് നിസ്കാരം നമ്മൾ നിസ്കരിച്ചു എന്നാകും, ഒക്കെ ശരി, റിസ്ക് ഉണ്ടാവൂല, അപ്പം നമുക്ക് കൂലി കുറയും. അതുപോലെ തന്നെ ഇനി അവിടെ കൂടുകയാണെങ്കിൽ തന്നെ ഇനി ബൈക്കോ അല്ലെങ്കിൽ കാറോ ഒക്കെ അവിടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതെടുക്കാൻ വീണ്ടും വരണം എന്നൊക്കെ വിചാരിച്ചിട്ട് അതെടുത്ത് പള്ളിയിൽ കൊണ്ടുപോ പള്ളീൻ്റെ പരിസരത്ത് കൊണ്ടുപോയി നിർത്തുകയാണെങ്കിൽ അപ്പൊ പള്ളിയിലേക്ക് പോകുമ്പോൾ ആ പറയുന്ന വാഹനത്തിൽ പോവാ എന്ന് വിചാരിക്കുമ്പം നടക്കുന്ന കൂലി എന്തായാലും വാഹനത്തിൽ പോകുന്നവർക്ക് ഒരിക്കലും കൊടുക്കൂല. നടക്കുമ്പം അതിന് അതിൻ്റെതായൊരു പ്രതിഫലം വേറെ തന്നെയുണ്ട്. മാത്രമല്ല നബിതങ്ങളും സ്വഹാബത്തും ഒക്കെ അങ്ങനെ നടന്നിട്ടാണ് കാണിച്ചു തന്നത് എന്നതാണ് ഇതിലൊക്കെ ഏറ്റവും വലിയ പ്രധാനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മയ്യത്തിന്റെ കൂടെ നടന്നിട്ടായിരുന്നു പോയിരുന്നത്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഫാറൂഖ് തങ്ങൾ ഒക്കെ അങ്ങനെ തന്നെയാണ് പോയത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് വ്യക്തമായിക്കൊണ്ട് മഹാനായ ഇമാം അബൂദാവൂദ് റഹിമഹുല്ലാ സുന്ന അബൂദാവൂദിലൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പലയിടത്തുള്ള ഹദീസാണിത്. അബൂദാവൂദിന്റെ അഞ്ഞൂറ്റി പന്ത്രണ്ടാമത്തെ പേജിൽ മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ ഹദീസായിട്ട് അധ്യായം തന്നെ ബാബുൽ മഷി അമാമൽ ജനാസത്തുണ്ടോ, മയ്യത്തിന്റെ മുന്നിലായിക്കൊണ്ട് നടന്നിട്ട് പോകുന്ന അധ്യായം എന്നാ പറയുന്നത് തന്നെ. അവിടെ പറയുന്നത് റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം വ അബൂബക്കർ ഉമറ യംശൂന അമാമൽ ജനാസത്തി, നബിതങ്ങൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമറുൽ ഫാറൂഖ് തങ്ങൾ യംശൂന, അവരൊക്കെ നടക്കുകയായിരുന്നു മയ്യത്തിനോട് കൂടെ, മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ നടക്കുകയായിരുന്നു, മയ്യത്തിന് മുമ്പിലായിട്ട് അവർ നടന്നു പോവുകയായിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇൽമിന്റെ അഹലുകാരും അതുപോലെ തന്നെ ഏറെക്കുറെ സ്വഹാബത്തും എല്ലാവരും നടന്നിട്ട് തന്നെയാണ് പോയത് എന്ന് ഈ ഹദീസ് വിശദീകരിച്ചിട്ട് മഹാനായ ഇമാം ആബാദി അവര് അവിടുത്തെ ഔനുൽ മഅബൂദ് എന്ന് പറയുന്ന അബൂദാവൂദിന്റെ ഷറഹിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതിന്റെ എട്ടാം വള്യം മുന്നൂറ്റി അൻപത്തി എട്ടാമത്തെ പേജിലായിട്ട് അക്സറു അഹ്ലുൽ ഇൽമി അല ഇസ്തിഹ്ബാബിൽ മശി അമാമൽ ജനാസത്തി വകാന അക്സറു സഹാബത്തി യഫ്അലൂന ദാലിക ഉണ്ടോ. ഏറെക്കുറെ ഇൽമിന്റെ അഹ്ലുകാരൊക്കെ ഇങ്ങനെ മയ്യത്തിനോട് കൂടെ നടന്നിട്ട് പോവുക എന്ന് പറയുന്നത് സുന്നത്ത് തന്നെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല വക്കാന അക്സറു സ്വഹാബത്തി യഫ്അലൂന ദാലിക, സ്വഹാബത്തിന്റെ പെരുത്തും സ്വഹാബത്തിന്റെ പ്രവർത്തനവും അങ്ങനെ തന്നെയാണ്. ആ മയ്യത്തിനോട് കൂടെ നടന്നു പോവുക, വാഹനം കയറാതെ നടന്നിട്ട് പറ്റുമെങ്കിൽ നടന്നു പോവുക എന്നുള്ളത്. അതിന്റെ കൂലി, അതിന്റെ പ്രതിഫലം എന്ന് പറയുമ്പം ധാരാളം പ്രതിഫലമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ അതിലേക്ക് പ്രചോദനം നൽകിയിട്ട് പറഞ്ഞതായ ഹദീസ് മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹ് മുസ്ലിമിൽ കൊണ്ടുവരുന്നുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് വന്ന ഹദീസൊക്കെ സ്വഹീഹ് മുസ്ലിമിന്റെ മുന്നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ പേജിലായിട്ട് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചാമത്തെ ഹദീസായിട്ട് നോക്കിയാൽ കാണും. അവിടെ നബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു, റസൂലുള്ളാഹി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മൻ തബിഅ ജനാസത്തൻ, ആണോ, ആരെങ്കിലും മയ്യത്ത് എന്നെ അനുഗമിച്ചാൽ, അതാണ് തബിഅ ജനാസത്തൻ, ആ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ കൂടെ പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഏഹ് ഫലഹു ഖീറാത്തും മിനൽ അജ്രി, ഏഹ് അവനക്ക് എൻ്റെ കൂലിയിൽ നിന്നും ഒരു കീറാത്തുണ്ട് എന്ന് പറയുന്നുണ്ട്. കീറാത്ത് എന്ന് പറയുമ്പോ അത് എത്രയാണ് അതിന്റെ കണക്ക്? ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ ഇതിലൂടെയൊക്കെ ഉലമാ പറഞ്ഞിട്ടുണ്ടെങ്കിലും മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു കീറാത്തൊന്ന് വിശദീകരിച്ചു കൊടുത്ത് പറയുന്നുണ്ട്. ധാരാളം വിശദീകരണം ഉണ്ട്. അവിടെ പറയുന്നുണ്ട് അള്ളാന്റെ അടുത്തുള്ള ഒരു കൂലിയാണ്, അതിനെ പറ്റിയിട്ടാണ് ഈ കീറാത്ത് എന്നൊക്കെ പറയാ. ഷറഹ് മുസ്ലിമിൽ നവവി ഇമാം എൻ്റെ മുസ്ലിം എന്ന് വിശദീകരിച്ചു. ആ ഷറഹ് മുസ്ലിം എന്ന പേരിൽ അറിയപ്പെടുന്ന മിൻഹാജുൽ മുഹദ്ദിസീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഷറഹ് മുസ്ലിമിൽ അതിന്റെ ആറാം വള്യം ഇതിന്റെ എൻ്റെ മുന്നൂറ്റി പതിനേഴാമത്തെ പേജിലുണ്ടോ അൽ ഖീറാത്ത്. ഖീറാത്ത് എന്ന് പറഞ്ഞാൽ മിഖ്ദാറും മിന തവാബി മഅലൂമുൻ ഇൻദല്ലാ മഅലൂമുൻ ഇൻദല്ലാഹി തആല, അതൊരു പ്രതിഫല, അള്ളാഹുവിന്റെ അടുക്കൽ അറിയപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രതിഫലാണ്. അപ്പൊ ഒരു വലിയ കൂലി തന്നെയാണത്. അത് പർവ്വതത്തിന്റെ അത്ര അങ്ങനെ അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് വിശദീകരണങ്ങൾ ഹദീസിലൂടെയും അല്ലാതെയൊക്കെ ഒരുപാട് ധാരാളം വന്നിട്ടുണ്ട്. അപ്പൊ ഏതായാലും അള്ളാഹുവിന്റെ അടുക്കലുള്ള ഒരു വലിയൊരു പ്രതിഫലത്തെ പറ്റിയിട്ടാണ് ഈ ഖീറാത്ത് എന്നൊക്കെ പറയാ.
അപ്പൊ അതുകൊണ്ട് തന്നെയാണല്ലോ മയ്യത്തിനോടുകൂടെ അനുഗമിക്കുക. ആ അനുഗമിക്കല് അതിന്റെ വലിയ പുണ്യമുള്ള കാര്യമാണെന്ന് അറിയിക്കാൻ വേണ്ടി അങ്ങനെ അധ്യായം തന്നെ മഹാന ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹ് ബുഖാരിയിൽ തന്നെ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ അധ്യായം തന്നെ ഇട്ട് പറയുന്നുണ്ട്. സ്വഹീഹ് ബുഖാരിയുടെ ഇരുന്നൂറ്റി മുപ്പതാമത്തെ പേജിലായിട്ട് കണ്ടോ, അതിന്റെ ഫളുൽ ഇത്തിബാഇൽ ജനായിസി, മയ്യത്തിനെ അനുഗമിക്കുന്നതിന്റെ പ്രതിഫലം അതിൽ പറയുന്ന അധ്യായാട്ടോ എന്നുള്ളത്. അപ്പോ എന്റെ അപ്പോ മയ്യത്തിനെ അനുഗമിക്കുക, അപ്പൊ അത് നടന്നിട്ട് തന്നെ ആവുക. അപ്പൊ മയ്യത്തിനോട് കൂടെ നടന്നിട്ട് മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ നടന്നുകൊണ്ട് ഇങ്ങനെ പോവുക, അതിന് വലിയ പ്രതിഫലാണ് എന്ന് മാത്രമല്ല, ഇനി വാഹനത്തിൽ കയറുന്നവരുണ്ടെങ്കിൽ ആവശ്യങ്ങൾക്കനുസരിച്ച് കൊണ്ട് കയറാം, അതവിടെ നിൽക്കട്ടെ. ഇനി അതൊന്നും ഇല്ലാതെ ഒരു കാരണം കൂടാതെ കുറെ ആളുകൾ നടന്നു പോകുമ്പം അതിലൊന്നും പെടാതെ വാഹനത്തിൽ കയറി പോകുമ്പം അതിനെ നബിതങ്ങൾ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. ഇതെന്താ ലജ്ജയില്ലവർക്കൊന്നും ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് ഹദീസും വന്നിട്ടുണ്ട്. മഹാനിമാം തുർമുദി റളിയല്ലാഹു അൻഹു അവിടുത്തെ സുന്നത്ത് തുർമുദിയിലെ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. സുന്നത്ത് തുർമുദിയുടെ ഇരുന്നൂറ്റി അറുപത്തി അഞ്ചാമത്തെ പേജിലായിട്ട് ആയിരത്തി ഒരുന്നൂറ്റി ആയിരത്തി പന്ത്രണ്ടാമത്തെ ഹദീസായിട്ട് അവിടെ അധ്യായം തന്നെ വന്ന് ബാബു മാ ജാ ഫിൽ ഫി കറാഹത്തി റുക്കൂബി കണ്ടോ, വാഹനത്തിൽ കയറൽ കറാഹത്താണെന്ന് പറയുന്ന അതിൽ പറയുന്ന അധ്യായം എന്നാണ് അവിടെ അധ്യായം തന്നെ കൊണ്ടുവന്നത്. ഏതായാലും ആ ഹദീസ് സോബാൻ എന്ന് വരെ തൊട്ടാണ്. അവിടുന്ന് പറഞ്ഞു, ഖറജനാ മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ജനാസത്തിൻ, ഞങ്ങൾ റസൂലുള്ളാഹിനോട് കൂടെ ഒരു മയ്യത്ത് ഇതിൽ പങ്കെടുത്തു, ജനാസയിൽ ഞങ്ങൾ പങ്കെടുത്ത സമയത്ത് ഫറഅ നാസൻ റുക്ബാനൻ, കുറെ ആളുകൾ വാഹനത്തിൽ കയറിയിട്ട് ഇങ്ങനെ പോരുകയാണ്. അപ്പൊ അങ്ങനെ പോരുന്ന സമയത്ത് അന്നത്തെ വാഹനം കുതിരയായിരിക്കും, അതുപോലെ തന്നെ ഒട്ടകമായിരിക്കും, അതുപോലെ തന്നെ കൈതപ്പുറത്തൊക്കെ ആയിരിക്കും, എന്താവട്ടെ. ഏതായാലും വാഹനപ്പുറത്ത് ഞങ്ങൾക്ക് അവരിങ്ങനെ കയറി പോരുന്ന കണ്ടപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഫഖാല അലാ തസ്തഹിയൂൻ, നിങ്ങളൊന്നും ലജ്ജിക്കുന്നില്ലേ, നിങ്ങൾക്ക് ലജ്ജല്ലേ? എന്തേ കാരണം? ഇന്ന മലായിക്കത്ത്, റീസൺ പറയുന്നുണ്ട്, ഇന്ന മലായിക്കത്തല്ലാഹി അലാ അഖ്ദാമിഹിം വ അൻതും അലാ ളുഹൂരി ദവാബി. ഈ മയ്യത്തിനോട് കൂടെ ഒരുപാട് മലക്കുകൾ ഇങ്ങനെ അതിന്റെ പോന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരൊക്കെ നടന്നിട്ട് തന്നെ അവരിങ്ങനെ നമ്മോട് കൂടെ അങ്ങനെ അനുഗമിച്ച് നമ്മോട് കൂടെ അങ്ങനെ പോരുന്നുണ്ട്. അപ്പോ നിങ്ങൾ വാഹനപ്പുറത്താകുമ്പം ഏ മലക്കുകളൊക്കെ ഇതിനോട് കൂടെ നടന്നു പോരുമ്പോ ഒരു ലജ്ജയില്ല ഇതൊക്കെ. അപ്പൊ അങ്ങനെ ലജ്ജെങ്കിലും വേണ്ടേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ട് നടക്കുന്ന ആളുകൾക്ക് പ്രോത്സാഹനം കൊടുത്തിട്ട് വാഹനത്തിൽ കയറുന്ന ആളുകൾക്ക് നിരുത്സാഹനം കൊടുക്കുന്ന രൂപത്തിലുള്ള ഹദീസും വന്നിട്ടുണ്ട്. അപ്പൊ ആയതുകൊണ്ട് മയ്യത്ത് നമ്മൾ കൊണ്ടുപോകുമ്പം അതിനൊക്കെ ഒരു ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്ക് ഒരുപാട് നേട്ടഗുണങ്ങൾ അത് കിട്ടാനുമുണ്ട്. മയ്യത്ത് കൊണ്ടുപോകണം, അതടക്കം ചെയ്യണം, കുറച്ചാളുകൾ ചെയ്താൽ കൂലി ഈ പറയുന്ന ഫർദ് കിഫായ കൂടെ, അതൊക്കെ ശരി. പക്ഷെങ്കിൽ കൂടെ നമുക്കെന്ത് കിട്ടും? നമുക്കതുകൊണ്ട് നമുക്ക് ഒരുപാട് നേട്ടഗുണങ്ങളുണ്ട്. ഈ മയ്യത്തിന്റെ കൂടെ ഇങ്ങനെ പോവുക, അതുപോലെ തന്നെ മയ്യത്ത് നിസ്കരിക്കുക, അതുപോലെ തന്നെ മറമാടുന്നിടത്ത് പങ്കെടുക്കുക, അതിനൊക്കെ ഈ പങ്കെടുക്കുന്ന ആളുകൾക്ക് ഓരോ കൂലികളെ വരുന്നുണ്ട്. ഏതായാലും ഈ ഹദീസുകളൊക്കെ വെച്ചുകൊണ്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ മതവിധി പറയുന്നുണ്ട്.
ഈ വാഹനത്തിൽ കയറി പോകുന്നതിനെ പറ്റിയിട്ട്. അപ്പൊ നടക്കലാണ് സുന്നത്ത് എന്നുള്ളതും നടക്കലാണ് ഏറ്റവും നല്ലത് എന്നുള്ളതും വാഹനത്തിൽ കയറിയിട്ട് ഒരു കാരണം കൂടാതെ വാഹനത്തിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ അത് കറാഹത്തുമാണ് എന്നുള്ളത് മഹാനായ ഖാത്തിമുൽ മുഹഖഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹ്ഫത്തുൽ മുഹ്താജിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തുഹ്ഫയുടെ ഒന്നാം വാള്യം തന്നെ ഇതിന്റെ നാനൂറ്റി ആറാമത്തെ പേജിലായിട്ടുണ്ടോ, വൽ മഷിയു അഫ്ളലു മിനർ റുക്കൂബി, വാഹനത്തിൽ കയറുന്നതിനേക്കാളും നല്ലത് നടന്നിട്ട് പോകൽ തന്നെയാണ് ഏറ്റവും നല്ലത്. ലിൽ ഇത്തിബാ ഉണ്ടോ, നബി തങ്ങൾ ഒമ്പറ്റിയിട്ട് നബി തങ്ങൾ അങ്ങനെയാണ് ചെയ്തത്, സ്വഹാബത്തൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്തത് നമ്മൾ പറഞ്ഞല്ലോ. മാത്രമല്ല ബൽ യുക്റഹു ബിഗൈരി ഉദ്രിൻ, ഒരു കാരണം കൂടാതെ വാഹനത്തിൽ പോവുകയാണ് എന്നുണ്ടെങ്കിൽ അത് കറാഹത്ത് തന്നെയാണ്, പറയാതിരിക്കാൻ വയ്യ. കലഅഫിൻ, അതിന് കാരണം പറഞ്ഞ ലഅഫ് ബലഹീനത എന്നൊക്കെയാണ് പറഞ്ഞത്. ഇനി ബലഹീനത ഇപ്പൊ നടക്കാൻ കഴിയാത്ത ആളുകളൊക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ ഇച്ചിരി കഴിയും പക്ഷെ കൂടുതൽ കഴിയൂല. അപ്പൊ അങ്ങനെയാണെങ്കിൽ അങ്ങനെയൊക്കെ അവരൊക്കെ വാഹനം ബൈക്കുമ്മലോ കാറിലോ ഒക്കെ കയറി പോരേണ്ടി വരും. ഇതൊന്നും ഇല്ലാത്ത ആളുകളെ പറ്റിയിട്ടാണ് പറഞ്ഞത്. ഇനിയിപ്പോ ഇവിടെ എന്റെ ബലഹീനത മാത്രമാക്കണ്ട, ഇപ്പൊ ചിലപ്പോ മക്ബറകളൊക്കെ വിദൂരമായിട്ട് വരും. ഇപ്പൊ ചില നാടുകളിൽ എന്റെ പള്ളികളും ജുമാഅത്തുള്ളിയൊക്കെ അവിടെ തന്നെ ഉണ്ടെങ്കിലും അവിടെ ആ ജുമാഅത്തുള്ളിയുടെ ചുറ്റുവട്ടത്തും മറമാടാനുള്ള സംവിധാനങ്ങളൊന്നും ഉണ്ടാവൂല. അപ്പൊ അവരുടെ വലിയ പള്ളി ഉണ്ടാകും കുറച്ചപ്പുറത്ത്, അല്ലെങ്കിൽ മക്ബറക്കുമായിട്ട് വേറെ വേറെ സ്ഥലം അവർ ഒരുക്കി വെച്ചിട്ടുണ്ടാകും. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോ ചിലപ്പോ കിലോമീറ്ററുകളും ഒക്കെ നടക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ ആകുമ്പോ അവിടെ അവിടേക്ക് കൊണ്ടുപോകുമ്പോ എന്റെ ഈ പറയുന്ന ചിലപ്പോൾ മയ്യത്തടക്കം വാഹനത്തിൽ കൊണ്ടുപോകുന്ന അവസ്ഥ ഉണ്ടാകും. അതുപോലെ തന്നെ ആംബുലൻസിൽ കയറ്റിയിട്ട്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വാഹനത്തിൽ കയറ്റിയിട്ട്, അല്ലെങ്കിൽ കുറച്ചാളുകൾ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോൾ അതും ഈ ലൈഫിൽ പെടണം. അങ്ങനെ വിദൂരമാണ് മക്ബറ എന്നുണ്ടെങ്കിൽ നടക്കുന്ന ആളുകൾക്ക് തന്നെ ആരോഗ്യമുള്ളോലാങ്കിൽ തന്നെ അതൊരു മശക്കത്തല്ലേ, അപ്പൊ അതും ഇതിൽ പെടുത്തണമെന്ന് മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹഫ അധികരിച്ചുകൊണ്ട് ഹാഷിയത്തു ഷെർവാനിയിൽ ഇതെല്ലാം അവിടെ പറയുന്നുണ്ട്. ഹാഷിയത്തു ഷെർവാനിയുടെ എന്റെ മൂന്നാം വാള്യം ഇതിന്റെ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ പേജിലുണ്ട്. കല്ലഅഫിൻ എന്ന് ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ പറഞ്ഞപ്പം ഐ വബഉദിൽ മഖ്ബറത്തി, ഖബർസ്ഥാനി ദൂരമാകുന്നത് പോലെ. അപ്പൊ കുറെ വിദൂരത്താണ് മറമാടുന്ന സ്ഥലം. അതേപോലെ കമാ കാലഹുൽ മാവർദിയു, ഇമാം മാവർദിയൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറയുമ്പോൾ ഇതിന്റെ ലാഹിർ എന്താ, ഇതിൽ പ്രകടമായി വരുന്ന എന്താ? വലാഹിറുഹു അന്നഹു ലാ കറാഹത്ത ഹീന ഇതിൻ, അപ്പൊ ഇവിടെ കറാഹത്ത് പറയാൻ പറ്റൂല. കാരണം വഇൻ അതാക്കൽ മഷിയ ബിലാ മശക്കത്തിൻ, ഒരു പ്രയാസമൊന്നും കൂടാതെ അയാൾക്ക് നടക്കാൻ കഴിയുമെന്നുണ്ടെങ്കിലും, കാരണം കുറെ പോവണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ അയാൾക്ക് എന്റെ ഈ പറയുന്ന മശക്കത്ത് എന്ന് പറഞ്ഞാൽ ആരോഗ്യമുള്ളവനാണ് എന്നർത്ഥം, എന്നാലും ഈ നടത്തം അയാൾക്ക് സാധിക്കും, എന്നാലും ഇവിടെ കറാഹത്ത് പറയാൻ പറ്റില്ല. കാരണം വഖദ് യുവജ്ജഹു ബി അന്ന മിൻ ശഅനിൽ ബഈദി അന്ന ഫീഹി നൗഅ മശക്കത്തിൻ, കുറേ ദൂരത്താണ് എന്നുണ്ടെങ്കിൽ അത് നടക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടിൽ വരുന്നുണ്ടല്ലോ. ആരോഗ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കുറേ ദൂരത്താകുമ്പോൾ കുറേ നടക്കണമെന്ന് പറയുമ്പം കുറേ നടക്കേണ്ടി വരുമ്പോൾ ഇപ്പം ആരായാലും അങ്ങനെ ആവില്ലോ, കുറേ നടന്നു പോകൂലല്ലോ. അപ്പൊ ആയതുകൊണ്ട് വിദൂരമാകുക എന്നുള്ള സംഗതിയൊക്കെ നമ്മൾ ഈ കാരണത്തിൽ പെടുത്താൻ പറ്റും. അപ്പൊ ഒരു കാരണവും കൂടാതെ ഈ പറയുന്ന മയ്യത്തിന്റെ കൂടെ നമ്മൾ വാഹനത്തിൽ കയറിയിട്ട് പെട്ടെന്ന് പോവുകയോ അല്ലെങ്കിൽ പള്ളിയിൽ ആദ്യമായിട്ട് പോയി വന്നിരിക്കുകയും ചെയ്യരുത്. പരമാവധി ആ വീട്ടിലൊക്കെ കൂടി യാസീനൊക്കെ ഓതാൻ കൂടി അതുപോലത്തെ എല്ലാത്തിനും കൂടിയിട്ട് ആ മയ്യത്ത് കൊണ്ടുവരുമ്പോൾ അതിന് മുമ്പിലായിട്ട് ഇങ്ങനെ നടന്നു വരുമ്പം അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഭംഗി. പിന്നെ അവിടെ സ്ഥാനത്തുള്ളവർ അല്ലാത്തവർ അങ്ങനെ കണക്കൊന്നുമില്ല. പള്ളിയിൽ ഉസ്താദാണെങ്കിലും അതുപോലെ തന്നെ ഖാദിയാരാണെങ്കിലും ആരായാലും അവരിപ്പോൾ മയ്യത്ത് എടുക്കാൻ നേരത്തെ അവർ വരും, എന്നിട്ട് അവർ പോകാൻ നേരത്ത് പിന്നെ മയ്യത്തിന്റെ കൂടെ പോകാതെ വാഹനത്തിൽ കയറി പോകും. അവർക്ക് വേണ്ടിയിട്ട് വാഹനം ഒരുക്കി കൊടുക്കും. അതൊന്നും ചെയ്യരുത്. കാരണം അത് എൻ്റെ ചിലപ്പോൾ മയ്യത്തിന്റെ കൂടെ നടന്നു പോകാൻ ചില ആളുകൾക്ക് ഐ നമ്മളെ സ്റ്റാറ്റസിന് ചോദിച്ചാലല്ല, എന്ത് സ്റ്റാറ്റസ്? ഇവിടെ ഈ മയ്യത്തിന്റെ കൂടെ നടന്നു പോകുമ്പോൾ സ്റ്റാറ്റസ് കൂടുക ചെയ്യുക. കാരണം മയ്യത്തിനോട് കൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ ഉണ്ടോ, നമ്മൾ അത്രയും സ്ഥാനത്തുള്ളവര് പോലും നടന്നു പോകുമ്പം ഏറ്റവും വലിയ സ്ഥാനത്തുള്ള ആള് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ, അവിടുന്ന് നടന്നിട്ടല്ലേ കാണിച്ചത്. അപ്പൊ അതുകൊണ്ട് നമ്മളെ പദവിക്കൊന്നും ഒരു കോട്ടം പറ്റൂല, പദവി കൂടുക ചെയ്യുക എന്ന് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടെ തന്നെ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ത്വഹഫയില് ഒരുപാട് വിശദീകരണം ഉണ്ട് അവിടെ. ത്വഹഫയിൽ തന്നെ അതിന്റെ ഒന്നാം വാള്യത്തിൽ നാനൂറ്റി ആറാമത്തെ പേജിൽ പറയാണ്, ഫലാ തൻഖരിമു ബിഹി മുറുഅത്തുഹും ബൽ തസീദു. ഇങ്ങനെ മയ്യത്തിന്റെ കൂടെ നടന്നു പോയി വിചാരിച്ചാണ്ട് നമ്മളെ മാന്യതക്ക് ഒരു കോട്ടം പറ്റൂല, മാന്യത കൂടെ ചെയ്യുള്ളൂ, വലിയ പവർ ഉണ്ടാകുകയേ ചെയ്യുള്ളൂ എന്നുള്ളത്. മാത്രമല്ല ഇങ്ങനെ നടന്നിട്ട് ഈ ഇമാമിങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടുമുണ്ട്, അവരൊക്കെ എഴുതി വെച്ചിട്ടുമുണ്ട്, നമ്മുടെ പിൽക്കാലത്ത് വരുന്ന ശിഷ്യന്മാരൊക്കെ ഇത് കാണട്ടെ, എന്നിട്ട് അവരൊക്കെ ഇങ്ങനെ നടന്നു പോവട്ടെ, അവരൊക്കെ അത് എൻ്റെ അവരുടെ ജീവിതത്തിൽ പകർത്തട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് ഇത് തുഹഫത്തുൽ ഈ പറയുന്ന ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ തുഹഫ തന്നെ ഈ അടുത്ത കാലത്ത് തുഹഫക്ക് തഹ്ഖീഖ് എഴുതി പത്ത് വാള്യത്തിലായിട്ട് അൻവർ ദാക്കിസ്ഥാൻ എന്ന് പറയുന്ന മഹാവലിയ പണ്ഡിതൻ, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, ഇന്നും ജീവിച്ചിരിപ്പുണ്ട് പാകിസ്ഥാനിൽ. അപ്പൊ അദ്ദേഹം പത്ത് വാള്യത്തിൽ തുഹഫക്ക് എന്ത് ചെയ്തു, തഹ്ഖീഖ് എഴുതി ഉണ്ടാക്കി. അതില് എൻ്റെ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. ഹാജ് അമീർ അലി എന്നവരൊക്കെ മഹാവലിയ പണ്ഡിതനായിരുന്നു പാകിസ്ഥാനിലെ ആ കാലഘട്ടത്തിലെ ഷെയ്ഖുൽ ഇസ്ലാമായിട്ട് വിളിക്കപ്പെട്ടിരുന്നു. അവരിതുപോലെ അവരുടെ ഷെയ്ഖിന്റെ ജനാസക്ക് പങ്കെടുത്ത സമയത്തൊക്കെ നടന്നുപോയ സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ പറയുന്ന തഹ്ഖീഖ് എഴുതി തുഹഫയുടെ മൂന്നാം വാള്യം ഇതിന്റെ നൂറ്റി തൊണ്ണൂറ്റി ഏഴ് നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേജുകളിലായിട്ട് നോക്കിയാൽ കാണും. ഇതൊക്കെ ഉസ്താദ്മാർ മേടിക്കണം ഈ തുഹഫൊക്കെ. കാരണം ഇതിൽ ഷെർവാനി അബ്ബാദി ഒന്നും ഇല്ലെങ്കിലും പക്ഷെ ഒരുപാട് മാലൂമാത്ത് കിട്ടും, ഒരുപാട് ഒരുപാട് കാര്യം. മാത്രമല്ല തുഹഫ എന്താണ് എന്നുള്ളത് വ്യക്തമാക്കിയിട്ട് തരും, ഇതെന്താണ് എന്നുള്ളത്. തുഹഫന്റെ ഈ പറയുന്ന ലമീറുകൾ മടങ്ങല്, അതുപോലെ തന്നെ തുടങ്ങിയിട്ട് തുഹഫയുടെ മുഫ്തി ഖബറും വിശദീകരിക്കല്. കാരണം പേജുകളൊക്കെ വ്യത്യാസപ്പെട്ടൊക്കെ വരും. കാരണം തുഹഫ എന്ന് പറഞ്ഞാൽ ഖവാസുൽ ഖവാസാണ്, ഇച്ചിരി ടഫ. പക്ഷെങ്കിൽ കൂടെ ഇത് നോക്കുമ്പോൾ കുറച്ചൊക്കെ ഒരു സഹലായിട്ട് കിട്ടും. ഏതായാലും അപ്പൊ ആയതുകൊണ്ട് കാശ് നോക്കിയിട്ട് കാര്യമില്ല, കിതാബ് മേടിക്കണം. കിതാബ് മേടിച്ചിട്ട് നോക്കിയിട്ട് എന്ത് ചെയ്യണം, അതിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു രസം ഉണ്ടാകും. അതാണ് ഇൽമിന്റെ ലദ്ദത്ത് പറഞ്ഞത്. ഇത് പി ഡി എഫിൽ നോക്കുമ്പോൾ അത്ര ഇതൊന്നും പി ഡി എഫിൽ കിട്ടുമോ അറിയില്ല കേട്ടോ. ഏതായാലും കിതാബ് തന്നെ മേടിച്ച് നോക്കുക. ആ സാന്ദർഭികമായിട്ട് പറഞ്ഞു മാത്രം. ഇതിന്റെ മൂന്നാം വാള്യത്തിന്റെ നൂറ്റി തൊണ്ണൂറ്റി ഏഴ് നൂറ്റി തൊണ്ണൂറ്റി എട്ട് അഞ്ച് പേജുകളിലുണ്ടോ. വലമ്മ മാത്ത ഷെയ്ഖുൽ ഇമാം ഉദുനു ഖൈരി സ്ഥലത്തി ദാക്കിസ്ഥാൻ ഫി കൽഅത്തി വീദാൻ ഉണ്ടോ. വീദാൻ എന്ന സ്ഥലത്തുള്ള ഒരു മഹാവലിയ പണ്ഡിതനെ പറ്റിയാ പറഞ്ഞത്. ദാക്കിസ്ഥാനിലെ ചെവി എന്നൊക്കെയാണ് അദ്ദേഹത്തിനെ പറ്റി അറിയപ്പെട്ടിരുന്നത്. അത്രയും പവറുള്ളൊരു പണ്ഡിതനായിരുന്നു. അവർ വഫാത്തായ സമയത്ത് മഷീത്തു ഇലാ ദഫ്നിഹി, ആരത് പറയണത്? ഈ പറയുന്ന ഹാജു അമീർ അലി എന്നവർ പറയാണ്, മഷീത്തു ഇലാ ദഫ്നിഹി ഫി വഹ ഫി വഹ്ലിൻ വലം അർക്കബ് ഉണ്ടോ. ഞാൻ ഇങ്ങനെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ കുറച്ച് പ്രയാസമാണ്, ചളിയും ഇതൊക്കെ നിറഞ്ഞിട്ടായി കൂടെ നമ്മൾ കൊണ്ടുപോകണമൊക്കെ. അപ്പൊ ഞാൻ വാഹനം കയറിയിട്ടില്ല. മാന്നഹും ഹയ്യ ഊലി മർക്കൂബൻ, എനിക്ക് വാഹനം ഒരുക്കി തന്നിട്ടുണ്ട്. എനിക്ക് വാഹനം എന്നോട്, കാരണം കാര്യപ്പെട്ട ആളല്ലേ, അപ്പൊ കാര്യപ്പെട്ട ആളായതുകൊണ്ട് അവരെനിക്ക് ശിഷ്യന്മാരും മറ്റുള്ളവരൊക്കെ കൂടിയിട്ട് വാഹനം ഒരുക്കി തന്നപ്പം ഞാനതിൽ കയറാതെ നടന്നുപോയി. വകുന്തു ഫീ ദൗലത്തിഹി ബിസ്മി ശൈഖുൽ ഇസ്ലാം, എന്നാൽ എൻ്റെ നാട്ടിലും അദ്ദേഹത്തിന്റെ സ്ഥാനാണ് പറഞ്ഞത്, വലിയ സ്ഥാനത്തുള്ള ആൾ അദ്ദേഹം, അതുകൊണ്ട് തന്നെയാണല്ലോ അങ്ങനെ വാഹനം ഒരുക്കി കൊടുക്കാനൊക്കെ കാരണം. ഇതൊക്കെ തായ്മ പ്രകടിപ്പിച്ചിട്ടാണ് അള്ളാഹു എനിക്ക് തായ്മ തായ്മ തരണേ എന്ന പ്രാർത്ഥനയൊക്കെ പറഞ്ഞിട്ട് പറയാ പറയാണ്. വഖത്തബ്തു മിസ്ല ഹാദാ തഹ്രീദൻ ലിൽ ഔലാദി അല തവാലു, അതുകൊണ്ട് തന്നെ ഞാനിത് എഴുതി വെച്ചു, ശിഷ്യന്മാർക്കൊക്കെ പ്രചോദനമാവട്ടെ എന്ന വിഷയത്തിലൊക്കെ. അപ്പോൾ ഇവിടെ സ്ഥാനം കൂടെ ചെയ്യുള്ളൂ, സ്ഥാനത്തുള്ള ആളുകൾ നടന്നു പോകുമ്പം. അപ്പൊ ആ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുമ്പോ നമ്മുടെ ഇബ്നു ഹജർ തങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു വരുമ്പോ റംലി ഇമാമോ എന്നുള്ള ചോദ്യം ഉള്ളിന്റെ ഉള്ളിൽ ഉസ്താദുമാർക്ക് സ്വാഭാവികമായിട്ടും വരും. കാരണം ഖിലാഫുണ്ടോ, വിയോജിപ്പുണ്ടോ? ഒരു വിയോജിപ്പുമില്ല. മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു അവിടുത്തെ നിഹായിലും ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. മാത്രമല്ല, തിരിച്ചു പോരുമ്പോൾ വാഹനം കയറിക്കോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല, അങ്ങോട്ട് പോകുമ്പോഴേ വാഹനം കയറുന്ന പ്രശ്നമുള്ളൂ എന്ന് നിഹായുടെ രണ്ടാം വാള്യം ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ പേജിൽ വലാ കറാഹത്ത് ഫിർ റുക്കൂബി ഫിൽ ഔദി, മടക്കത്തിൽ ഈ പറയുന്ന വാഹനത്തിൽ കയറിക്കോട്ടെ എന്നുള്ളതും. അപ്പോ ആകെ തുക പറയുകയാണെങ്കിൽ മയ്യത്ത് നമ്മൾ കൊണ്ടുപോകുമ്പം ഒരുപാട് കാര്യങ്ങളുണ്ട്. അതാ മയ്യത്തിനെ കൊണ്ടുപോയിട്ട് ആ മയ്യത്തിനക്ക് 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 മാത്രമല്ല, നമുക്ക് നമുക്ക് നമുക്കും ഉണ്ട് അവിടെ കുറെ കാര്യങ്ങൾ. അപ്പൊ ആയതുകൊണ്ട് നമ്മൾ മയ്യത്തിന് കൂടെ നടന്നു പോയി, അതുപോലെ തന്നെ നിസ്കാരത്തിലൊക്കെ കൂടി, അതുപോലെ തന്നെ ഖബർസ്ഥാനിൽ പറ്റുമെങ്കിൽ സമയമുണ്ടെങ്കിൽ കേട്ടോ, പറ്റുമെങ്കിൽ അതിനൊക്കെ കൂടി. കുറച്ച് ബന്ധുക്കൾ മാത്രം ഖബർസ്ഥാനിൽ കൂടുക, അല്ലാത്തൊരു ബന്ധുക്കൾ മാത്രമേ കൂടാൻ പറ്റുള്ളൂ, അല്ലാത്തൊരു കൂടണ്ട, അങ്ങനെ കണക്കൊന്നുമില്ല. ബന്ധുക്കളൊക്കെ നടന്നു പോകുന്നോട്ടെ, അല്ലാത്തവരൊക്കെ വാഹനത്തിൽ കയറി, അങ്ങനെയില്ല. ആരൊക്കെ പോകുന്നുണ്ടോ അവർക്കൊക്കെ കൂലി കിട്ടും, എല്ലാവർക്കും കൂലി കിട്ടും. അതും കീറാത്ത് എന്നൊക്കെ പറഞ്ഞ ആ കീറാത്ത് ഒരു കീറാത്ത് രണ്ട് കീറാത്ത് കീറാത്ത് ഇങ്ങനെ കൂടിക്കൂടി കൊണ്ടിരിക്കും. അത് മയ്യത്തിന് കൂടെ പോരുമ്പം, മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കുമ്പം, അതുപോലെ തന്നെ ഖബർസ്ഥാനിൽ പങ്കെടുക്കുമ്പം അതിനൊക്കെ കീറാത്തുകൾ കൂടും. അതെന്താണ്? അത് അള്ളാന്റെ അടുത്ത് അറിയപ്പെട്ടൊരു കൂലിയാണ്. ആ കൂലി എന്തായാലും കിട്ടും. അപ്പൊ ആ കൂലി പ്രതീക്ഷിച്ചുകൊണ്ട് മയ്യത്തിന്റെ കൂടെ കുറച്ച് മയ്യത്തിന് മുമ്പിലായിക്കൊണ്ട് ഇങ്ങനെ മയ്യത്ത് കട്ടിൽ കാണാൻ വെക്കുന്ന രൂപത്തിൽ ഇങ്ങനെ നടന്നിട്ട് ഇങ്ങനെ പോവുകയാണ് എന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്, സുന്നത്ത് ഏറ്റവും നല്ലത് എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞതാണ് കേട്ടോ.